ഗൈസ്, ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന മുതൽ എവിടെയും കണ്ടിട്ടുണ്ടോ? പ്രവാസികളായിട്ടുള്ള ആളുകൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ എയർപോർട്ടൊക്കെ കാണാൻ വേണ്ടി വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ള ആൾക്കാരും ഈ ലൈറ്റ് കണ്ടു. എയർപോർട്ടിൻ്റെ ഏറ്റവും മുകളിലായിട്ട് signal കൊടുക്കുന്ന beacon ലൈറ്റാണിത്. അതായത് ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്തും ഫ്ലൈറ്റ് കയറുന്ന സമയത്തും signal കൊടുക്കുന്ന beacon ലൈറ്റാണിത്. ഇതിപ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഇത് വർക്ക് ചെയ്യണില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് കഴിഞ്ഞാൽ ഇതിലുള്ള ഈ ഓപ്പോസിറ്റ് വർക്ക് ചെയ്യണത് എന്തെങ്കിലും കാരണവശാൽ ഫെയിലായി കഴിഞ്ഞാൽ മാത്രമേ മറ്റേ രണ്ടും വർക്ക് ചെയ്യാതെ കിടക്കുന്ന രണ്ടും വർക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയി കിടക്കായിരുന്നു. ഞങ്ങളെ ഫ്രാങ്ക് ഓട്ടോമേഷൻ എന്നുള്ള സ്ഥാപനത്തിലോട്ട് സർവീസിന് വന്നു. ഞങ്ങളത് മൊത്തം അഴിച്ച് പണിതു. ഇതിൻ്റെ സർക്യൂട്ടൊക്കെ മൊത്തം ഞങ്ങൾ മാറ്റി. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ചെക്ക് ചെയ്ത് ഞങ്ങൾ ഫുള്ള് കണക്ഷൻ കൊടുത്തതിന് ശേഷം ഈ ഒരു കാണുന്ന സ്നൈഡറിൻ്റെ റിലേ സ്വിച്ച് ഇത് കംപ്ലൈൻ്റ് ആയിരുന്നു. ഈ സ്വിച്ച് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു സൈഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കാരണവശാലും ആ വർക്ക് ചെയ്യുന്ന സൈഡ് ഫെയിൽ ആയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റുള്ള രണ്ടാമത്തെ സൈഡ് വർക്ക് ചെയ്യുക, അത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യിക്കുന്ന റിലേ ആണിത്. പക്ഷേ ഈ റിലേ സ്വിച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു. കംപ്ലൈൻ്റ് ആയതിനാൽ സ്വിച്ച് ഇപ്പോൾ അങ്ങനെ അവൈലബിൾ അല്ല, ഞങ്ങൾ കുറച്ചൊക്കെ തപ്പിയൊക്കെ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് സമയമില്ലെന്ന്. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചോദിച്ചാൽ ഈ റിലേയുടെ അതേ ഫങ്ഷൻ ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ഞങ്ങൾ എഴുതിയുണ്ടാക്കി. ആ സോഫ്റ്റ്വെയർ എഴുതിയിട്ടുള്ള മൊഡ്യൂളാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഈ റിലേയുടെ അതേ ഫങ്ഷനാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ മൂന്ന് മിനിറ്റാണ് ടൈമർ സെറ്റ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിത് കറങ്ങിക്കൊണ്ടിരിക്കട്ടെ, ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കണക്ഷൻ കൊടുത്തു. ഈ കണക്ഷൻ പോയി, അതായത് ഒരു ഭാഗത്തുള്ള ലൈറ്റ് ഫെയിലായി. ഈ ഫെയിലായ സമയത്ത് ഇനി ഓപ്പോസിറ്റുള്ള ലൈറ്റ് കത്തണം. ആ ലൈറ്റ് കത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. ഞങ്ങൾ മൂന്ന് മിനിറ്റാണ് ടൈം സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ലൈറ്റ് ഇങ്ങനെ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുന്നുണ്ടല്ലേ. ആ ബ്ലിങ്ക് ചെയ്യുന്ന മൂന്ന് മിനിറ്റ് എന്നാൽ നൂറ്റി എൺപത് സെക്കൻഡ്, അതായത് നൂറ്റി എൺപത് തവണ ആ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുകയും ആ നൂറ്റി എൺപത് തവണ ബ്ലിങ്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ ലൈറ്റ് കത്താതെ നിൽക്കുന്ന സമയത്ത് ആ ഭാഗം ഫെയിലായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓപ്പോസിറ്റിലെ രണ്ടാമത്തെ ഭാഗത്തുള്ള ലൈറ്റ് കത്തുകയും ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലുള്ള ലൈറ്റാണ്, സർവീസ് ഞങ്ങൾക്ക് വന്നതാണ്. അപ്പോൾ ഗൈസ്, ഏകദേശം മൂന്ന് മിനിറ്റ് ആവാനായിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ടാമത്തെ ലൈറ്റ് കത്തുന്നതാണ്. ഇതാ നമ്പർ ടു, രണ്ടാമത്തെ ലൈറ്റ്. ഒന്ന് നമ്മൾ ഓഫായിട്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ആ കത്തുന്ന സമയത്ത് നേരത്തെ ഞാൻ കാണിച്ചിരുന്ന ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എൽ ഇ ഡി ഓഫായിട്ടുണ്ട്. ഇനി ഇത് ഓട്ടോമാറ്റിക് റീസെറ്റ് ആണ്. കറണ്ട് പോവുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒന്നാമത്തെ ലൈറ്റാണ് കത്തുക. ആ ലൈറ്റ് അപ്പോഴും ഫെയിലിയർ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ടാമത്തെ ലൈറ്റ് കത്തുന്നതാണ്. ഈ ലൈറ്റിന് നല്ല പവറാണ്. ജസ്റ്റ് ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നല്ല ചൂടടിക്കണം, കൂടുതൽ നേരം നിൽക്കാൻ വയ്യ, കാരണം നല്ല ചൂടടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം.